നല്ല കാര്യങ്ങൾ ഗണപതിക്ക് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറയും പോലെ നമുക്കിന്ന് പെട്രോൾ അടിച്ച് സ്റ്റാർട്ട് ചെയ്താലോ? നമുക്കിന്നൊരു ട്രിപ്പ് പോവാം ഗൈസ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ പിറന്നാളാണ്. ഈ കിട്ടിയതൊക്കെ എനിക്ക് പിറന്നാളിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ഓൾറെഡി സിദ്ധുവിൻ്റെ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഈ കാണുന്ന ഗിഫ്റ്റ് എൻ്റെ ഫ്രണ്ടും എൻ്റെ അനിയത്തിയും കൂടി എനിക്ക് തന്നതാണ്. ഇതെൻ്റെ അനിയത്തിയുടെ ഗിഫ്റ്റാണ് കേട്ടോ. തുറക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റായിരുന്നു. ഞങ്ങളുടെ ഒരു ഫ്രെയിം ഉണ്ടായി. Then ആ ഒരു ലെറ്റർ മീൻസ് ആ ഒരു കാർഡ് എനിക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തായിരുന്നു. സോ ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്. സത്യം പറഞ്ഞാൽ മനസ്സിൽ ലഡു പൊട്ടി ഗായ്സ്. ഷുഗർ ക്രേവ് ചെയ്തിരുന്ന സമയത്ത് ഷുഗർ കിട്ടിയതിൻ്റെ സന്തോഷം, അതെ അതെ അത് അത് എല്ലാം കൂടി കണ്ടപ്പോൾ എന്നുള്ളൊരു മൈൻഡായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. Then നമുക്ക് ഗിഫ്റ്റ് നോക്കണമല്ലോ. ഞാൻ ഫ്രെയിം ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി. എനിക്ക് ഏറ്റവും സർപ്രൈസിങ് എന്താണെന്ന് വെച്ചാൽ അവള് ഇവിടെ ഇല്ല. അവൾ അവിടുന്ന് അവളുടെ നൈറ്റ് ഷിഫ്റ്റും ആകെപ്പാടെ എനിക്ക് തോന്നുന്നു ഒരു 6 മണിക്കൂറാണ് അവൾക്ക് ഫ്രീ ടൈം കിട്ടുന്നത്. ആ 6 മണിക്കൂറിൽ അവൾ എനിക്ക് വേണ്ടിയും കുറച്ച് ടൈം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര ഹാപ്പിയായി. And thank you Ammu, thank you for this gift. Then എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാത്തിനെയും കാട്ടി എക്സൈറ്റ്മെൻറ്റ് ആ മുട്ടായി തീർക്കാനായിരുന്നു. Then അടുത്ത ഗിഫ്റ്റ് ഈ ഒരു ബൊക്കെയായിരുന്നു. സത്യം പറഞ്ഞത് ഹാൻഡ് മെയ്ഡാണ്, ഫുള്ളി ഹാൻഡ് മെയ്ഡാണ്. And thank you Janu for this. Then നമ്മൾ എങ്ങോട്ടാ പോണേന്നല്ലേ, നമ്മൾ പോകുകയാണ് ഗൈസ്. എങ്ങോട്ടേക്ക്? ആലപ്പുഴയ്ക്ക്. പിറന്നാളായതുകൊണ്ട് തന്നെ ഭർത്താവ് എന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് സിദ്ധുവിന് താറാവ് കഴിക്കാനൊരു മോഹം. അങ്ങനെ എവിടെ താറാവ് നല്ല താറാവ് കിട്ടുമെന്ന് നോക്കി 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 ഞങ്ങൾക്ക് ഇൻസ്റ്റ പറഞ്ഞു തന്നത് നമ്മുടെ ആലപ്പുഴയിലുള്ളൊരു കടയാണ്. ആ കടേനെ പറ്റി ഞാൻ പറയാം. പക്ഷെ ഞങ്ങൾ നോക്കി നോക്കി പോയി അവിടുത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അത് ഫസ്റ്റ് ആ ഒരു വച്ചപ്പോൾ തന്നെ ഞാനും സിദ്ധു മുഖത്തോട് മുഖം നോക്കി. അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു ഗൈസ്. അത്രയ്ക്ക് നല്ല ഫുഡ്, നല്ല ഫുഡ് ഔട്ട് ഓഫ് 10 ഒരു 20 കൊടുക്കാൻ പറ്റിയൊരു ഫുഡായിരുന്നു. ചോറും ചോറിൻ്റെ കൂടെ ചെറിയ ചെറിയ, ഞങ്ങൾ ലേറ്റായിട്ടാണ് പോയത്, 4 മണിക്കാണ് പോയത്. സോ അതുകൊണ്ടത്തെ മീൻസ് സൈഡ് ഡിഷസൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇത്രേ കിട്ടിയുള്ളൂ. പക്ഷേ ഇത് കിട്ടിയത് വെച്ചിട്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. താറാവും ചെമ്മീനൊക്കെ ആയിട്ട്. ചെമ്മീൻ പറയാതിരിക്കാൻ വയ്യ, ഒരു വാവ് ഫാക്ടറാണ് ചെമ്മീൻ. അപ്പോൾ ഇതാണ് നമ്മുടെ കട, സുഭാഷ് ചേട്ടൻ്റെ ഹോട്ടൽ, സുഭാഷ് ഹോട്ടൽ. ആ ചേട്ടനും നല്ലൊരു ചേട്ടനായിരുന്നു, കാരണം നല്ലപോലെ ഇടപെടുന്നുണ്ടായിരുന്നു. Then food കഴിച്ചു. ഞങ്ങൾ ഡയറക്റ്റ് ഇനി പോകുന്നത് എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് ഞങ്ങൾ ഡയറക്റ്റ് പോകുന്നത് ഒരു ബോട്ടിങ്ങിനാണ് ഗൈസ്. ബോട്ടിങ്. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ചേട്ടൻ തന്നെയാണ് ഞങ്ങൾക്ക് ഈ സ്ഥലം പറഞ്ഞു തന്നിട്ട് ഇങ്ങോട്ടേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടുള്ള ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് വെള്ളം പേടിയാണ്. വെള്ളം പേടി മീൻസ് വെള്ളത്തിലെങ്ങാനും വീണാലോ. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ വെറുതെ ഔട്ടിങ്ങിന് പോണ സമയത്ത് എനിക്ക് ബോട്ടിങ് കയറാൻ പേടിയായിരിക്കും. ചിലപ്പോൾ അമ്മ അച്ഛൻ അറിയാതെ ആയിരിക്കും ഞാൻ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോകുന്നുണ്ടാവുക. ഇനി അഥവാ ബോട്ടിലെങ്ങാനും കയറി ആ ബോട്ടെങ്ങാനും മറിഞ്ഞു പോയാൽ ഞാൻ ചത്തു എന്നുള്ളത് എൻ്റെ വീട്ടുകാർ അറിയില്ലല്ലോ ഗൈസ്, അറിയില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ബോട്ടിൽ കയറാൻ പണ്ട് തൊട്ടേ പേടിയാണ്, ഇപ്പോഴും പേടിയാണ്. പക്ഷെ സിദ്ധു ആ കയറ് നമുക്ക് പോവാൻ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞ് വേമ്പനാട്ട് കായലിൽ കൂടി ഒരു സർക്യൂട്ട് ആവാന്ന് പറഞ്ഞിട്ടാണ് സിദ്ധുവിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഇതിൽ കയറിയേക്കണ ഗൈസ്, സിദ്ധുവിൻ്റെ ധൈര്യത്തിൽ. ഇനി നമുക്ക് കായലിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ. വേമ്പനാട്ട് കായൽ ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വേമ്പനാട്ട് കായലിൽ ബോട്ടിങ്ങിന് പോകുന്നത്. പോണ വഴിക്ക് ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ കണ്ടായിരുന്നു. ഇതെന്തായിരിക്കുമെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുറേ വീക്ഷിച്ചു നോക്കി, പക്ഷെ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ പണ്ടത്തെ ഇനി ആരെങ്കിലും യുദ്ധത്തിന് പോയ കപ്പലാണോ എന്നൊക്കെ ചിന്തിച്ചു വയസ്സ്. എന്ത് ചെയ്യാനാ, ബുദ്ധി കൂടുതലാണ് എനിക്ക്, ഭയങ്കര ബുദ്ധിയാണ്. ആ ഞങ്ങളെ കൊണ്ടുപോയ മീൻസ് ആ ബോട്ടിലെ ചേട്ടൻ കൊള്ളായിരുന്നു, ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരണുണ്ടായിരുന്നു. സിദ്ധു ആണെങ്കിൽ പലരെയും അപ്പുറത്തെ ബോട്ടിൽ നിന്ന് ഇപ്പുറത്തെ ബോട്ടിലൊക്കെ സൂം ചെയ്യണുണ്ടായി. പിന്നെ പോട്ടെ, കണ്ടില്ല എന്ന് വയ്ക്കാം, അവനും വേണ്ടേ എന്തെങ്കിലും എൻജോയും വേണ്ടേ. അവിടുന്ന് അങ്ങോട്ട് പോകുന്ന ബോട്ടിൽ നിന്നും ഇങ്ങോട്ട് പോകുന്ന ബോട്ടിലൊക്കെ ഞങ്ങൾ ഹായ് കൊടുക്കുന്നുണ്ടായിരുന്നു, ടാറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു, ചിരിച്ച് കാണിക്കുന്നുണ്ടായിരുന്നു. Then അടുത്ത് എനിക്ക് അറിയാനുണ്ടായിരുന്നത് ആ ബോട്ടിൻ്റെ ഏറ്റവും അറ്റം കയറി ഇരിക്കാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു. ഏറ്റവും പേടിയുള്ളൊരു ഞാൻ കഷ്ടപ്പെട്ട്, അതായത് എണീറ്റ് നടക്കുമ്പോൾ ബോട്ട് അനങ്ങുമല്ലോ, എനിക്കത് പേടിയാ. എന്നിട്ട് ഞാൻ കഷ്ടപ്പെട്ട് അവിടെ പോയി ഇരുന്നു. അതിൻ്റെ ബാക്കിൽ നിന്ന് മോഡൽ ചാടുമ്പോൾ ക്യാമറാമാൻ വരണമല്ലോ എന്ന് പറയുമ്പോൾ സിദ്ധു എണീറ്റ് നടക്കുന്നുണ്ടായിരുന്നു. സിദ്ധു നടക്കുമ്പോൾ ബോട്ട് നല്ലപോലെ അങ്ങോട്ട് ആടുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയായി. ഈ കാണുന്ന ഈ ഒരു ഗെറ്റപ്പ് മാത്രമേ ഉള്ളൂ ഗൈസ്, എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളം, പ്രത്യേകിച്ച് പേടിയാണ്, കാരണം എനിക്ക് നീന്താൻ അറിയില്ല. ഇനി കുറച്ച് ഷോ, കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ റീൽസും ഫോട്ടോ റീൽസൊക്കെ വേണ്ടേ, ഗമയായിട്ടിരിക്കാം. എനിക്ക് ഇരിക്കണ ഇരിപ്പ് നോക്കിയേ, ആരെങ്കിലും കണ്ടാൽ പറയുമോ എനിക്ക് പേടിയാണ്. ആ എൻ്റെ മൈൻഡിൽ ആ ചെണ്ട പൊട്ടുമായിരുന്നു എന്ന്, പേടിയുടെ ചെണ്ട ഇപ്പം വീഴുവോ മാറണോ എന്നുള്ള രീതിക്കൊക്കെ. പക്ഷേ പോസ്റ്റ് ചെയ്യണ കാര്യത്തിൽ എന്നെ വെല്ലാൻ വേറെ ഉണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക, തിരിഞ്ഞ് നോക്കുക, കാറ്റത്ത് മുടി കുറച്ച് പറപ്പിക്കുക, അതൊക്കെയായിരുന്നു എൻ്റെ ലക്ഷ്യം. കൊള്ളാം, എനിക്ക് നല്ല വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. Then അടുത്ത എൻ്റെ സ്പോൺസറിനെ കാണിക്കട്ടെ. ഇതാണ് എൻ്റെ trip sponsor, meet mister Siddharth Suresh, my one and only husband. പിന്നെ സിദ്ധുവും ചേട്ടനും കൂടി ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൻ ആ ഹോട്ടലിൽ അത് ആരുടെ വസ്തുവെന്ന് വരെ ചോദിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് നിമിഷത്തിൽ എനിക്ക് തോന്നിപ്പോയി അവനത് ഇനി മേടിക്കാനുള്ള പ്ലാൻ ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഈ കാണുന്ന സ്പോട്ട്, ഇതാ ചേട്ടൻ പറഞ്ഞതാണ്, ഇതാണ് നമ്മളുടെ വള്ളംകളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ആ ചേട്ടൻ പറഞ്ഞ കേട്ട് ഞാനും എനിക്ക് സിദ്ധുവിനെ അറിയാത്തത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും എന്ത് തലയാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ പറയൂ ഗൈസ്, ഇതാണോ ആലപ്പുഴയിലുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഇതാണോ ഗൈസ് വള്ളം കളിയുടെ സ്റ്റാർട്ടിങ് പോയിന്റ്? പക്ഷെ എന്തായാലും കൊള്ളാം, ഭംഗിയുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിൻ്റെ തിരക്കും അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞൊരു 1 വീക്കിൽ തന്നെ ഞാൻ വർക്കിന് കയറി. ആ വർക്കിൻ്റെ ബിസി സ്കെഡ്യൂൾ എല്ലാം കാരണം ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു മൈൻഡ്. കാരണം എന്താ പറയുക, ഒരു വേറൊരു ജീവിതത്തിൽ നിന്ന് വേറൊരു ജീവിതത്തിലോട്ട് മാറി എൻ്റെ സ്ട്രെസ്സൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ട്രിപ്പ് ഭയങ്കരമായിട്ട് ആ സ്ട്രെസ്സിനെ ഭയങ്കരമായിട്ട് കുറച്ചിട്ടുണ്ടായി. കാരണം ഭയങ്കര പീസാണ് ഫീൽ ചെയ്തത്. ആ ഒരു പീസ് എൻ്റെ സോളിനും ബോഡിക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൊള്ളായിരുന്നു എന്തായാലും. സിദ്ധു കഷ്ടപ്പെട്ട് ആ ഫ്രെയിം എടുക്കുവാണ് ഗൈസ്. ആ രണ്ട് വള്ളങ്ങൾ വരുമ്പോൾ എന്നെ അതിൻ്റെ ഇടയിൽ കൂടി, വാ what A creativity. ഒന്നും അല്ല, മോശം പറയാനില്ല. കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ല. ഇനി കിടക്കട്ടെ. ഇത്ര നേരം എന്നെ കണ്ടില്ലേ, ഇനി എൻ്റെ ഹസ്ബൻഡിനെ കണ്ടോളൂ. അങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് ഞാൻ അവനെ ശല്യപ്പെടുത്തണ്ടായിരുന്നു. ആളധികം ക്യാമറയ്ക്ക് മുന്നിൽ വരില്ല എന്നുണ്ടെങ്കിലും ഞാൻ ശല്യപ്പെടുത്തിയപ്പോൾ കുറച്ചൊക്കെ വന്നായിരുന്നു. എന്നെ കല്യാണം കഴിച്ചതോടെ സിദ്ധു ജീവിക്കാൻ പഠിച്ചു എന്ന് ഞാൻ പറയാറുണ്ട്. അതൊന്ന് നിങ്ങൾ കേട്ടു നോക്കൂ ഗൈസ്.
ഞാനായിട്ട് എന്താണ്,
പറയൂ, how was your boat experience? How is your boat experience?
my boat experience would always be the same, which is I just love the sea and the breeze and the sound of, because you're here with me right now.
Why it's so special? Switch switch switch. പഠിച്ചിരിക്കുന്നു പഠിച്ചിരിക്കുന്നു, ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു.
Thank you, thank you, thank you.
അതെ ഗൈസ്, സിദ്ധു ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എൻ്റെ കൂടെ കൂടിയിട്ട്. അല്ല, എൻ്റെ കൂടെ ജീവിക്കാൻ അവൻ പഠിച്ചിരിക്കുന്നു. ഇനി കുറച്ച് നേരം ഞാൻ എൻ്റെ ബ്യൂട്ടി അങ്ങനെ ആസ്വദിക്കട്ടെ. ബ്യൂട്ടി ആസ്വദിച്ച് ആ ഒരു എൻ്റെ സോളിനെയും മൈൻഡിനെയും ഫ്രീ ആക്കി കുറേ നേരമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ചേട്ടൻ വിളിക്കുന്നത്, വാ മോളെ ബാക്കിലോട്ട് വാ. ഗൈസ്, എനിക്ക് ബോട്ട് ഓട്ടിക്കാനുള്ള ലൈസൻസും കിട്ടി ഗൈസ്. എനിക്ക് ബോട്ട് ഓട്ടിക്കാനുള്ള ലൈസൻസും കിട്ടി. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഫ്രണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ആ ചേട്ടൻ എന്തിനാ എന്ത് വിശ്വസിച്ചാ എൻ്റെ കയ്യിലാ ഇത് തന്നതെന്നുള്ളത്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ആ സാധനം തന്നതെന്നുള്ളത്. വിശാലമായ കായൽ ഓട്ടിച്ച് പഠിക്കട്ടെ എന്ന് ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും. എന്തായാലും കൊള്ളാം. ഞാൻ ചേട്ടനോട് പറയുന്നുണ്ട്, വേണ്ട ചേട്ടാ ബോട്ട് ചേട്ടൻ തന്നെ ഓട്ടിച്ചോ, ബോട്ട് ചേട്ടൻ തന്നെ ഓട്ടിച്ചോ എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ കൊള്ളാം കേസ്, നമ്മൾ നോർമലി 2 വീലർ ആൻഡ് 4 വീലർ ഓട്ടിക്കും പോലെയല്ല ഈ സാധനം. നമ്മൾ റൈറ്റിലോട്ട് തിരിച്ചാൽ അത് ലെഫ്റ്റിലോട്ട് പോകും, ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ അത് റൈറ്റിലോട്ട് പോകും.
ഒരുപാട് വരുവേ, പിന്നെ പിടിച്ചോ.
ഇനി തിരിക്കൽ കുറച്ച് കൂടിയാലോ നല്ലപോലെ തിരിയുമോ? എല്ലാം തിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ബോട്ട് പതുക്കെയാണ് മൂവ് ചെയ്യണേ. അതുകൊണ്ട് എനിക്ക് ആ സാധനത്തിനോട് അത്ര താല്പര്യം തോന്നിയില്ല. കാരണം ഇത് നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടിയല്ല. എൻ്റെ ഊഴം കഴിഞ്ഞ പിന്നെ അടുത്ത് സിദ്ധുവിൻ്റെ ഊഴമാണ്. Meet mister boat driver Siddharth Suresh. Siddhu കഷ്ടപ്പെട്ടിട്ടുണ്ടായി. സിദ്ധുവിനോട് പിന്നെ ആ ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ടായി. അതിങ്ങനെ ചെയ്യൂ, കാറിൻ്റെ ബോണറ്റ് മറ്റേത് മറിച്ചത് അത് നമ്മൾ എന്തൊക്കെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ ഡിസ്കസ് ചെയ്യണ്ടായി. ഏറ്റവും എനിക്ക് പണി കിട്ടിയതും അവിടെയാണ് ഗൈസ്. അതെന്താന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞു തരാം.
റൈഡൊക്കെ കഴിഞ്ഞ് വന്ന് അതിന്റെ എന്ത് ബ്യൂട്ടിഫുള്ളല്ലേ, എന്ത് ബ്യൂട്ടിഫുള്ളാ ഇത്. ഈ ഒരു സൺസെറ്റ് കാണാൻ ഭയങ്കര രസമുണ്ടായി. Then ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ പണി.
നോക്കിയിട്ടാണ് ബോണറ്റ് മറ്റേ ഫ്രണ്ടിലിരിക്കുന്ന വണ്ടി ഇടിച്ചാന്ന് നോക്കുക
അല്ല,
സിദ്ധു ആ ചേട്ടനും ഇരുന്ന്, ഞാൻ ഫ്രണ്ടിൽ ഇരിക്കുന്നു.
നോക്കട്ടെ. നിങ്ങളുടെ മനസ്സിന്റെ ഒരു അല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ബോട്ടിന്റെ സ്പീഡും ആ ബോട്ട്.
എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ ഡേറ്റിന് വന്നപ്പോൾ ആ ചേട്ടനും സിദ്ധുവും കൂടി ഇരുന്ന് കഥയോടെ കഥ പറച്ചിൽ. ഞാൻ ആരായി നോക്കൂ ഗൈസ്, ഞാൻ ഫ്രണ്ടിലിരിക്കുവാണ്, ആ ചേട്ടനും അവനും കൂടി അവൻ ബാക്കിൽ നിന്ന് കഥ പറയുവാണ്. ഈ ബ്യൂട്ടിഫുൾ സൺസെറ്റ് ഭാര്യേൻ്റെ കൂടെ എൻജോയ് ചെയ്യാൻ വന്ന സിദ്ധു ആ ചേട്ടൻ്റെ കൂടെ ലോകകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇവിടെ നൈസ് ഡേ വരിക.
സോ സാഡ്, സോ സാഡ്. എന്ത് ചെയ്യാനാ. ഇത് ഞാൻ അവിടെ കണ്ടൊരു അമ്പലമാണ്. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഉത്സവമൊക്കെ നടക്കുക? ആ ക്യൂരിയസ് ആയി എന്താണെന്നറിയാൻ. ദേ കണ്ടോ, വീണ്ടും എൻ്റെ അടുത്ത് വന്നിരുന്നിട്ടും തിരിഞ്ഞ് ആ ചേട്ടൻ്റെ കൂടെ അവൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹാ, എന്ത് ചെയ്യാനാ. ഇതാവും തോന്നുന്നു നമ്മുടെ ബോട്ടിൻ്റെ വർക്ക്ഷോപ്പ്. ആ കൊള്ളാല്ലേ ബോട്ടിൻ്റെ വർക്ക്ഷോപ്പ്. Then ഞാൻ ആദ്യം വീഡിയോയുടെ ആദ്യം കണ്ട സാധനമാണ് ഗേസ് ഇത്. ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ യുദ്ധത്തിന് യൂസ് ചെയ്ത സാധനമായിരിക്കുന്നതല്ല, അത് നമ്മളുടെ ആഴം കൂട്ടാൻ യൂസ് ചെയ്യണ സാധനമാണ്. നെക്സ്റ്റ് ഞങ്ങൾ പോയത് ബീച്ചിലോട്ടാണ്. എൻ്റെ ഫേവറേറ്റ് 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 പ്ലേസാണ് ബീച്ച് എന്ന് പറയുന്ന. ആ ഒരു ഒച്ചയും കടലിൻ്റെ വേവ്സിൻ്റെ ഒച്ച കേട്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. സോ ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ അവിടെ പോയി നിന്നത്. അപ്പം എന്ത് ചെയ്യുക, രണ്ട് ചെക്കന്മാർ വന്നിട്ട് എൻ്റെ മുന്നിൽ കിടന്ന് അടി കോർന്നു. എന്തായാലും അവന്മാർക്ക് മാറി നിന്നൂടെ. പിന്നെ ഈ ഒരു സാധനത്തിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിങ്ങനെ വന്ന് സൂം ചെയ്ത് നോക്കി, ഓക്കെ കൊള്ളാം, കയറാന്നുള്ള മൈൻഡൊക്കെ തോന്നി. പക്ഷേ അത് തിരിച്ചു പോകണ പോക്ക് കണ്ടപ്പോൾ വേണ്ടാന്ന് തോന്നി. എന്തായാലും എന്തിനാ ബർത്ത്ഡേ അന്ന് വീണ് ചാവണേ. നോക്ക് ഗൈസ്, എന്താ ആടി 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 അങ്ങോട്ടാടി അങ്ങോട്ടാടി പോവുക. എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി. സമ്മതിക്കണം എന്തായാലും. എല്ലാവരും നമ്മുടെ ലൈഫ് ഗാർഡ്സ് എല്ലാവരെയും ബീച്ചിൽ ഇറങ്ങാൻ സമ്മതിക്കാണ്ട് കയറ്റി വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല, കാല് നനയ്ക്കണമെന്നുണ്ടായി. പക്ഷേ ഞാൻ ദൂരത്തേക്ക് നിന്നിട്ട് ഒരു വീഡിയോയ്ക്ക് വേണ്ടി ദൂരത്തേക്ക് നിന്നതാണ്. പക്ഷേ കടൽ എൻ്റെ കാല് നനച്ചു. ആ ഹാപ്പിനെസ്സിൽ ഞാൻ തുള്ളിച്ചാടി വരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്.
ഞാൻ കാല് നനയ്ക്കണമെന്ന് വിചാരിച്ചു, കടൽ എന്റെ കാല് നനപ്പിച്ചു.
ആ എന്താ ചിരി?
എന്താ അല്ലേ, പണ്ട് തൊട്ടേ എനിക്ക് ബീച്ചിൻ്റെ ശബ്ദം കേട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും ഞാനിങ്ങനെ ഇരിക്കും. ഒരുപാട് നേരം അങ്ങനെ അവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തു. അപ്പോഴത്തേക്ക് ഇനി കൊച്ചി വരെ ഓടി എത്തണ്ടേ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ആലപ്പുഴയ്ക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കുട്ടനാട്ട് പോവാം, ഹൗസ് ബോട്ട് പോവാം എന്നുള്ള ഒരുപാട് പ്ലാനുകളുമായിട്ട് ഞാനും സിദ്ധും തിരിച്ച് ആലപ്പുഴ ടു കൊച്ചിയായി. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു സ്ഥലത്ത് ഫുഡ് കഴിക്കാനും കയറി. അവിടെ കണ്ടതാണിത്. നല്ല രസമുണ്ടല്ലേ? ബൈ.